വിസിൽ മുഴങ്ങിയപ്പോൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് മിന്നൽ പോലെ ഒരു സന്യാസിനി. മുന്നിലെ തടസ്സങ്ങളൊന്നും സിസ്റ്റർ സബീനയ്ക്ക് തടസ്സമേ ആയിരുന്നില്ല. അതിവേഗം ചാടിക്കടന്ന് സുവർണ തിളക്കത്തിലേക്ക്, അതും തിരുവസ്ത്രമണിഞ്ഞ് കന്യാസ്ത്രീ വേഷത്തിൽ തന്നെ. കാണികളെ ആവേശത്തിലാക്കിയ പ്രകടനം. തടവറകളില്ലാത്ത സന്യാസത്തിൽ നിന്നും ട്രാക്കിലെ സുവർണ നേട്ടവുമായി sister sabeena 80 മീറ്റർ ഹർഡിൽസിലാണ് ഒന്നാമതായെത്തിയത്. കന്യാസ്ത്രീ വേഷത്തിലെത്തി നേടിയ വിജയം സത്യത്തിൽ കാണികളെ ഒരുപാട് ഉത്തേജിപ്പിക്കുന്നതായിരുന്നു. കാണികൾക്ക് അമ്പരപ്പുണ്ടാക്കുന്ന പ്രകടനം. സ്പോർട്സ് വേഷത്തിൽ മത്സരിച്ചവരെ എല്ലാം പിന്തള്ളിക്കൊണ്ടാണ് sister sabeena അതിവേഗത്തിൽ മുന്നോട്ട് കുതിച്ചത്. പ്രായത്തെ പോലും വെല്ലുന്ന പ്രകടനം. സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിലായിരുന്നു മുൻ കായിക താരത്തിന്റെ മിന്നുന്ന പ്രകടനം നടന്നത്. മാനന്തവാടി ദ്വാരക AUP സ്കൂളിലെ കായിക അധ്യാപികയാണ് sister sabeena. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഹർഡിൽസിൽ ദേശീയ മത്സരത്തിലും പങ്കെടുത്തിരുന്നു. കോളേജ് പഠനകാലത്ത് ഇന്റർസിറ്റി മത്സരത്തിലടക്കം അമ്പരപ്പിച്ച പ്രകടനമാണ് സിസ്റ്റർ കാഴ്ചവെച്ചിരുന്നത്. എന്നാൽ അധ്യാപികയായതിൽ പിന്നെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് നിർത്തിയിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാന മീറ്റേഴ്സിൽ ഇത്തരത്തിലൊരു അവസരം വിട്ടുകളയാൻ സിസ്റ്റർക്ക് തോന്നിയില്ല. ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കാനിരിക്കെയാണ് സിസ്റ്ററിന്റെ ഈ നേട്ടം എന്നതാണ്. വിരമിക്കുന്നതിന് മുൻപ് ഒരു മത്സരത്തിൽ പങ്കെടുക്കണം എന്ന സിസ്റ്ററിന്റെ ആഗ്രഹത്തിന് പുറത്തായിരുന്നു ഹർഡിൽസിൽ പങ്കെടുത്തത്. ഇന്ന് നടക്കുന്ന ഹാമർ ത്രോ മത്സരത്തിലും sister sabeena പങ്കെടുക്കുന്നുണ്ട്. പ്രായം ഒന്നിനും തടസ്സമല്ല, സന്യാസവും. സിസ്റ്ററിന്റെ വിജയം ഒന്നുകൂടി ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ആരോ വരച്ചു വച്ച കൽപ്പിത ജയിലറയ്ക്കുള്ളിലെ നരകജീവിതമല്ല സന്യാസമെന്നത്. ഇതാണ് സ്വാതന്ത്ര്യം, ക്രൈസ്തവ സന്യാസം നൽകുന്ന സ്വാതന്ത്ര്യം.